നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ അത്യത്ഭുത രൂപം. നമുക്ക് ഫോട്ടോയിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, അത് തന്നെ നമ്മുടെ മനക്കണ്ണിൽ കാണുന്നു, വീഡിയോകളിൽ കാണുന്നു. ഇനിയല്ല, നിങ്ങളുടെ ഭവനങ്ങളിൽ, പൂജാമുറികളിൽ, ഷോക്കേസുകളിൽ നിങ്ങൾക്ക് ഈശ്വരീയ ചൈതന്യത്തെ കണ്ടുകൊണ്ട് ഉണരണമെന്നുള്ളവർക്കും എപ്പോഴും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളവർക്ക്, ബാഗിൽ വെക്കണമെന്നുള്ളവർക്ക്, വാഹനങ്ങളിൽ വെക്കണമെന്നുള്ളവർക്ക്, അലമാരിയിൽ വെക്കണമെന്നുള്ളവർക്ക് എല്ലാം വെക്കുന്നതിന് വേണ്ടി ഭഗവാനെ സദാ നമ്മളോടൊപ്പം തന്നെ കൂടെ കൊണ്ട് നടക്കണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ കോപ്പറിലുള്ള വിഗ്രഹം തയ്യാർ ചെയ്തിട്ടുണ്ട്. 500 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അത് കൊറിയർ ചെയ്യണമെങ്കിൽ 550 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ ഈ വിഗ്രഹം നിങ്ങൾക്ക് വീടുകളിൽ വെക്കുന്നതിനൊന്നും യാതൊരു കുഴപ്പമില്ല. കാരണം ഭഗവാന്റെ സ്വർണ്ണ ലോക്കറ്റ് പലരും ധരിക്കുന്നതിന് ഭയപ്പെട്ടു. കാരണം ചിലർ ചോദിച്ചു, സ്ത്രീകൾ പീരീഡാവുന്ന സമയം, ഭാര്യ ഭർത്തൃ ബന്ധം വരുന്ന സമയം, മരണ വീടുകളിൽ ജനവീടുകളിൽ പോകുമ്പോഴൊക്കെ ലോക്കറ്റ് ധരിക്കുന്നതിന് കുഴപ്പമുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം അവിടെ ചൈതന്യം അതിലേക്ക് കടന്നു വരുന്നില്ല. നമുക്ക് നെഞ്ചോട് ചേർന്ന് കിടന്നുകൊണ്ട് ഭഗവാനെ സദാ സ്മരിക്കുന്നതിന് വേണ്ടിയാണ് സ്വർണ്ണ ലോക്കറ്റുകൾ വിപണിയിലേക്ക് എത്തിയത്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ ഇംഗിതം പോലെ തന്നെയാണ് ഭഗവാന്റെ രൂപം എല്ലാ ഭക്തർക്കും വേണമെന്നുള്ള ആവശ്യം വന്നതുകൊണ്ട് അവർ പറയാതെ പറഞ്ഞ പോലെ ഭഗവാൻ തന്നെ അരുളിപ്പാട് പോലെ കാണിച്ച ഒരു വിഗ്രഹ നിർമ്മിതിയാണ് ഇവിടെ കാണുന്നത്. ആ വിഗ്രഹം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും, അത്രയ്ക്കും മനോഹരമായിട്ടാണ് ഭഗവാന്റെ വിഗ്രഹം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ഒരു ദേവഭാവം നമ്മൾ ഈ ഭൂമിയിൽ ഒരു സ്ഥലത്തും ഒരു ക്ഷേത്രങ്ങളിലും കണ്ടിട്ടുണ്ടാകില്ല. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ കൊടുക്കുക, വാങ്ങുക. നമുക്ക് തീർച്ചയായിട്ടും ഇനിയുള്ള കാലം ഭഗവാനോടൊപ്പം ജീവിച്ച് നല്ല രീതിയിൽ സമൃദ്ധിയിലേക്ക് എത്തിപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലുതായിട്ട് ഈശ്വര വഴിയിൽ ഒരു പദവും ഉണ്ടാവുകയില്ല. ഇത്രയും ആഴത്തിലുള്ള ഒരു ദേവചൈതന്യം ഉണ്ടാകില്ല. വെറുതെ വന്ന് തൊഴുതു പോയാൽ പോലും വരുന്ന ഒരുപാട് ആളുകൾ പറയാറുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഹരിശ്രീ അശോകൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, വളരെ ക്ഷീണിതനായിട്ടാണ് വന്നത്. അതങ്ങനെയാണോ വന്നില്ലെന്ന് അറിയുന്നതിന് തുടക്കത്തിൽ അദ്ദേഹം പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള മുഖഭാവം നോക്കിയാൽ മതിയാകും. അതിനുശേഷം എല്ലാ ക്ഷേത്രത്തിലും തൊഴുത് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാതെ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കണ്ട ആ ഒരു പ്രസരിപ്പ്, ഊർജ്ജസ്വലത നിങ്ങൾക്ക് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ ഒന്നും അങ്ങനെ 27 ക്ഷേത്രങ്ങളിലൊന്നും ഒരു VIP ഒന്നും ഒരു കാരണവശാലും ഇത്രയും ത്യാഗം സഹിച്ച് തൊഴുകയില്ല. പക്ഷെ ഇദ്ദേഹം ഒരു ദൈവിക വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളായതുകൊണ്ടും അദ്ദേഹത്തിന് അവിടെ കയറിയപ്പോൾ തന്നെ ഉണ്ടായിരുന്ന ചൈതന്യത്തിൻ്റെ പവർ മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ടും 27 ക്ഷേത്രങ്ങളിലും പോയി അദ്ദേഹം ദർശനം നടത്തുകയും തട്ടം സമർപ്പണം നടത്തുകയും ചെയ്തു. അപ്പോൾ ആ ദേവവിഗ്രഹമാണ്, അതായത് തിരുപേരമംഗലത്തപ്പൻ്റെ പത്തിയിലാണ് മറ്റുള്ള എല്ലാ ദേവതകളും കുടിയിരിക്കുന്നത്. അപ്പം ഇനിയുള്ള കാലങ്ങളെല്ലാം നമുക്ക് ഭഗവാനോടൊപ്പം സഞ്ചരിച്ച് ഭഗവാൻ നമ്മുടെ ഭവനങ്ങളിൽ സദാ വിളങ്ങുന്നതിന് വേണ്ടി ഈ വിഗ്രഹങ്ങൾ വാങ്ങി വയ്ക്കാവുന്നതാണ്. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി തന്നെയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിയ ഭക്തർക്കും എത്താൻ പറ്റാത്ത ഭക്തർക്കും സ്വയമേവ നെഞ്ചോട് ചേർത്ത് വെച്ച് ഇനിയുള്ള കാലം സമൃദ്ധിയിലേക്ക് നമ്മളെപ്പോഴും മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ സമ്പത്ത് നൽകുന്നതും ഏറ്റവും കൂടുതൽ ദാമ്പത്യ സുഖം നൽകുന്നതും നാഗദേവതകളാണെന്നുള്ള പരമമായ സത്യം നിങ്ങളെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നാഗദേവതകളെ പൂജിക്കുമ്പോൾ കൗപിനവും നൂലും ധരിച്ചവർ മാത്രമേ പൂജിക്കാൻ പാടുള്ളൂ, നിലവറയ്ക്കകത്ത് കയറാൻ പാടില്ല. ഇങ്ങനെയുള്ള ചിട്ടവട്ടങ്ങളെല്ലാം നമുക്ക് അവഗണിച്ച് മുന്നോട്ട് പോയി ഇനിയുള്ള കാലം ജീവിതത്തിൽ വിജയം നേടുന്നതിന് വേണ്ടി എല്ലാ പ്രേക്ഷകരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് നിലവറയ്ക്കകത്ത് ജാതിമത വ്യത്യാസമില്ലാതെ നിങ്ങൾ കൊണ്ടുവരുന്ന ദ്രവ്യങ്ങളെല്ലാം സ്വയമേവ സമർപ്പണം നടത്തി ജീവിതത്തിൽ വിജയം നേടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി നിങ്ങൾക്ക് തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം വിജയിപ്പിക്കുന്നതിനുള്ള സംഭവം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് യാഥാർത്ഥ്യം അറിയുക. സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ലോകത്തിൽ ആദ്യമായിട്ടുള്ളൊരു സംഘടനയാണ്. ജാതിമത വ്യത്യാസമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, അശരണർക്ക് ഭവന നിർമ്മാണം, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിക്കുക. ഈ നാല് കാര്യങ്ങൾ ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരികെ പിടിച്ചെത്തിപ്പെടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുക. ഇനിയുള്ള കാലം സമൃദ്ധിയുടേതായി നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.